മേട്ടുപ്പാളയം സ്വദേശി തൃശൂർ കയ്പമംഗലത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അരുൺ എന്നയാളാണ് മരിച്ചത്. കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനടുത്ത് ഇന്നലെ രാത്രി 11:30-യോടെയായിരുന്നു സംഭവം.
കാറിൽ വന്ന നാലംഗ സംഘം അപകടത്തിൽ പരിക്കുപറ്റിയെന്ന് പറഞ്ഞ് ആംബുലൻസ് വിളിച്ചു വരുത്തി ഇയാളെ ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ആശുപത്രിയിലേക്ക് പിന്നാലെ എത്താമെന്ന് പറഞ്ഞ സംഘം കടന്നുകളഞ്ഞു. ആശുപത്രിയിലെത്തുമ്പോഴേക്കും ഇയാൾ മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊലപാതകമാണെന്നതാണ് പ്രാഥമിക നിഗമനം. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. കണ്ണൂർ സ്വദേശികളായ നാലുപേരെ പോലീസ് തിരയുന്നുണ്ട്. മേട്ടുപ്പാളയം സ്വദേശിയാണ് മരിച്ചത്. തൃശൂർ പാലിയേക്കരയിൽ നിന്ന് ഇയാളെ വാഹനത്തിൽ കയറ്റി മറ്റൊരിടത്ത് കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. മർദ്ദനത്തെ തുടർന്നാണ് യുവാവ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. Amrita News, Thrissur.